നമസ്കാരം, third eye ന്യൂസിലേക്ക് സ്വാഗതം. 100 സീറ്റ് നേടി UDF അധികാരത്തിലേക്ക് തിരിച്ചെത്തുമെന്ന് പറഞ്ഞത് VD സതീശനാണ്. എന്നാൽ കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നും അതിനുവേണ്ട ചില കാര്യങ്ങളൊക്കെ തന്നെ ഇപ്പോൾ തുടങ്ങി വെച്ചിരിക്കുന്നു എന്നാണ് ചില വാർത്തകൾ വരുന്നത്. പറഞ്ഞു വരുന്നത് 30 സി ക്ലാസ് മണ്ഡലങ്ങൾ, അതായത് കോൺഗ്രസിന് അത്ര പെട്ടെന്ന് ജയിക്കാൻ സാധിക്കാത്ത മണ്ഡലങ്ങൾ തിരഞ്ഞെടുത്തുകൊണ്ട് ഒരു സർവേ നടത്തിയിരിക്കുകയാണ് AICC. ഈ സർവേയുടെ ഫലമായി ചില മണ്ഡലങ്ങൾ, ആ മണ്ഡലങ്ങളിൽ മത്സരിക്കേണ്ട ആളുകളെയൊക്കെ തന്നെ ഇപ്പോൾ തന്നെ തിരഞ്ഞെടുത്തു എന്നാണ് പറയാൻ, അല്ലെങ്കിൽ അത്തരത്തിലുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് തൃത്താല, തിരുവമ്പാടി, തൃശൂർ, ചെങ്ങന്നൂര്, പീരുമേട് തുടങ്ങിയ മണ്ഡലങ്ങളിൽ UDFന്റെ, അതായത് പ്രത്യേകിച്ച് കോൺഗ്രസിന്റെ യുവജന നേതാക്കളെ രംഗത്തിറക്കാനാണ് കോൺഗ്രസ് ശ്രമിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ടത് സന്ദീപ് വാര്യരെ കുറിച്ച് നമുക്കറിയാം. വലിയ രീതിയിൽ BJP സഹയാത്രികനായി അല്ലെങ്കിൽ BJP വക്താവായി സംഘപരിവാർ രാഷ്ട്രീയത്തെ ഉയർത്തിപ്പിടിച്ചു കൊണ്ടുവന്ന് ഒടുവിൽ കൂറുമാറി കോൺഗ്രസിലെത്തിയ ആളാണ്. സന്ദീപ് വാര്യരെ തൃശ്ശൂരിൽ മത്സരിപ്പിക്കും എന്നതിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ എത്തിയിരിക്കുന്നത്. തൃത്താലയിൽ നമുക്കറിയാം മുൻ അവിടുത്തെ MLA VT Balram, അതോടൊപ്പം തിരുവമ്പാടിയിൽ മലപ്പുറം DCC അധ്യക്ഷൻ VS ജോയിയെ മത്സരിപ്പിക്കാനുള്ളൊരു നീക്കമാണ് നടത്തുന്നത്. അല്ലെങ്കിൽ അത്തരത്തിലുള്ള നീക്കം നടത്തിയാൽ അവിടെ ജയിക്കാമെന്ന തരത്തിലാണ് ഇപ്പോൾ കാര്യങ്ങൾ വരുന്നത്. എന്തായാലും തിരുവമ്പാടി അത് മുസ്ലിം ലീഗ് മത്സരിക്കുന്ന മണ്ഡലമാണ്. അത്തരത്തിലുള്ള ചർച്ചകളൊക്കെ വരുന്ന ഘട്ടത്തിൽ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ഘട്ടങ്ങളിൽ വരും എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതോടൊപ്പം യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന നേതാവ് അബിൻ വർക്കി ചെങ്ങന്നൂരിൽ മത്സരിക്കുമെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. യൂത്ത് കോൺഗ്രസിന്റെ വനിതാ നേതാവ് അരിത ബാബു മത്സരിക്കുന്നുണ്ട്. KSUവിന്റെ സംസ്ഥാന അധ്യക്ഷൻ അലോഷ്യസ് സേവ്യർ പീരുമേട്ടിൽ അദ്ദേഹം മത്സരിക്കുമെന്ന സൂചനകളാണ് വരുന്നത്. ഇത്തരത്തിൽ 30ഓളം മണ്ഡലങ്ങളിൽ യുവാക്കളെ, പ്രത്യേകിച്ച് യൂത്ത് കോൺഗ്രസിന്റെ ഭാരവാഹികളെ, അതിൽ വളരെ പരിചിതമായ മുഖങ്ങളെ ഇറക്കിക്കൊണ്ട് ഈ 30 മണ്ഡലങ്ങൾ പിടിച്ചെടുക്കാനുള്ളൊരു പദ്ധതിയാണ് AICC ഇപ്പോൾ മുന്നോട്ട് വയ്ക്കുന്നത്. അത്തരത്തിലുള്ള ക്രമീകരണങ്ങളും ചർച്ചകളുമാണ് ഇപ്പോൾ നടക്കുന്നത്. നമുക്കറിയാം, കോൺഗ്രസിൽ ചുക്കില്ലാതെ കഷായമില്ല എന്ന് പറയുന്നത് പോലെ ഗ്രൂപ്പില്ലാതെ ഒരു കാര്യവുമില്ല. അതുകൊണ്ട് തന്നെ ഈ ഗ്രൂപ്പ് സമവാക്യങ്ങളൊക്കെ വരുമ്പോൾ ഈ 30 സി ക്ലാസ് മണ്ഡലങ്ങൾ അല്ലെങ്കിൽ അവിടെയൊക്കെ ആരൊക്കെ മത്സരിക്കും എന്നതിലേക്ക് തന്നെ കാര്യങ്ങൾ എത്താം. മാത്രമല്ല, ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ സന്ദീപ് വാര്യർ എവിടെ നിന്നാലും BJP അദ്ദേഹത്തെ തോൽപ്പിക്കാനുള്ളൊരു മൂവ്മെന്റ് നടത്തുമെന്ന കാര്യത്തിൽ സംശയമില്ല. അങ്ങനെയാണെങ്കിൽ തൃശ്ശൂരിലല്ല എവിടെ നിന്നാലും സന്ദീപ് വാര്യർ തോൽക്കുന്ന ഒരു ഘട്ടവും അല്ലെങ്കിൽ അത്തരത്തിലുള്ള സാഹചര്യങ്ങളിലേക്ക് പോകാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. കാരണം ഒരു നിയമസഭാ മണ്ഡലത്തിൽ ജയിക്കാൻ സാധിച്ചില്ലെങ്കിലും ഒരു വ്യക്തിയെ ടാർഗറ്റ് ചെയ്ത് തോൽപ്പിക്കാൻ BJP കഴിയും എന്നതും യാഥാർത്ഥ്യമാണ്.